ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്ന SUV ആയ ഹ്യുണ്ടായി ക്രെറ്റയ്ക്ക് ഒരു എതിരാളി ഉണ്ടെങ്കിൽ അത് ടാറ്റ നെക്സോൺ ആണ്. മത്സരം രണ്ട് സെഗ്മെന്റിലാണെങ്കിലും വിൽപ്പനയുടെ കാര്യത്തിൽ മുന്നിലുള്ളത് ടാറ്റയുടെ കോമ്പാക്ട് SUV തന്നെയാണ്. വൈവിധ്യമാർന്ന എഞ്ചിൻ ഓപ്ഷനുകളും ഫീച്ചറുകളും സേഫ്റ്റിയും ഒക്കെയാണ് ഇവ രണ്ടും അതിവേഗം വിറ്റഴിയാനുള്ള കാരണം എന്ന് തന്നെ പറയാം. നെക്സോൺ ഇലക്ട്രിക്കലും കൂടി വിൽക്കുന്നുണ്ടെന്നതും ഗുണം ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ വൈദ്യുത വാഹന രംഗത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ് ഹ്യുണ്ടായി ക്രെറ്റ EV. അധികം വൈകാതെ തന്നെ ഹ്യുണ്ടായി EV യാഥാർത്ഥ്യമാകുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Petrol, diesel, turbo petrol engine ഓപ്ഷനുകളിൽ ഇതുവരെ വാങ്ങാൻ പറ്റിയിരുന്ന ക്രെറ്റ ഇനി ഇലക്ട്രിക്കിലും ആളുകൾക്ക് സ്വന്തമാക്കാനാകും. കറണ്ടിൽ ഓടിക്കാനാകുന്ന വാഹനത്തിന്റെ കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ടുള്ള ടീസർ വീഡിയോയും ഹ്യുണ്ടായി ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. വരാനിരിക്കുന്ന EV മോഡലിന്റെ റേഞ്ച്, പെർഫോമൻസ്, ബാറ്ററി തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കമ്പനി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം എക്സ്റ്റീരിയറിന്റെ കാഴ്ചകളും ആളുകളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഡിസൈനിലേക്ക് നോക്കുകയാണെങ്കിൽ ICE engine മോഡലിന് സമാനമായ രൂപകൽപ്പന തന്നെയാണ് EVയിലും നിലനിർത്തിയിരിക്കുന്നത്. എന്നാൽ വൈദ്യുത പതിപ്പിന്റേതായ ചില നവീകരണങ്ങളും പുറത്തു കാണാൻ സാധിക്കും. മുൻവശത്തെ ഗ്രില്ലിന് പകരം ക്ലോസ്ഡ് സ്റ്റൈലിലുള്ള ഫ്രണ്ട് ഫേസ് ആണ് ഹ്യുണ്ടായി ക്രെറ്റ EVയിൽ ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ മധ്യഭാഗത്തായി ചാർജിംഗ് പോർട്ടും പുതിയൊരു ഫ്രണ്ട് ബമ്പറും കൂടി കമ്പനി കൊടുത്തിരിക്കുന്നത് പ്രായോഗികതയും സ്റ്റൈലും ഒരുപോലെ നൽകുന്നു. വശക്കാഴ്ചകളിലേക്ക് നോക്കുകയാണെങ്കിൽ പെട്രോൾ, ഡീസൽ മോഡലുകൾക്ക് സമാനമായ ഒരു രൂപമാണ് ഇലക്ട്രിക് SUV വഹിക്കുന്നത്. 17 ഇഞ്ച് വലുപ്പമുള്ള എയറോ അലോയ് വീലുകളാണ് EVക്ക് കമ്പനി സമ്മാനിച്ചിരിക്കുന്നത്. പിന്നിൽ അതേ ടെയിൽ ലൈറ്റുകൾ നിലനിർത്തിക്കൊണ്ട് പുതിയൊരു ബമ്പർ കൊടുക്കാനും ഹ്യുണ്ടായി തീരുമാനിക്കുകയായിരുന്നു. എക്സിക്യൂട്ടീവ്, സ്മാർട്ട്, പ്രീമിയം, എക്സലൻസ് എന്നിങ്ങനെ 4 വേരിയന്റുകളിലാവും ക്രെറ്റ EV വിപണിയിലെത്തുക. ഒപ്പം 8 മോണോടോണുകൾ, 3 മാറ്റ് കളറുകൾ ഉൾപ്പെടെ 2 ഡ്യുവൽ ടോൺ കളർ ഓപ്ഷനുകളും ഇലക്ട്രിക് SUVക്ക് മാറ്റേകാനായി എത്തും. എക്സ്റ്റീരിയർ പോലെ തന്നെ ഇന്റീരിയറും ഏറെക്കുറെ സമാനമാണ്. എന്നാൽ ഫീച്ചറുകൾ സമാനമായിരിക്കാൻ സാധ്യതയില്ല. EVയെ കളറാക്കാൻ വേണ്ടി ചില അധിക സവിശേഷതകൾ വാഹനത്തിൽ ഒരുക്കുന്നുണ്ടെന്നാണ് വിവരം. ICE model കാണുന്നത് പോലെ ഇൻഫോടൈൻമെന്റിനും ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിനും വേണ്ടിയുള്ള ഡ്യുവൽ സ്ക്രീൻ സജ്ജീകരണം, leatherette dashboard, Apple CarPlay, Android Auto വഴിയുള്ള വയർലെസ് കണക്ടിവിറ്റി ഫീച്ചർ എന്നിവയെല്ലാം ഇലക്ട്രിക് SUVയിലുണ്ടാകും. ഹ്യുണ്ടായി അൽക്കസാറിനൊപ്പം കണ്ട ഡിജിറ്റൽ കീയും EVയിലുണ്ടാകും. വൈവിധ്യമാർന്ന ഡ്രൈവിംഗ് സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ കഴിയുന്ന 42 കിലോ വാട്ട്, 51.4 കിലോ വാട്ട് ഹവർ എന്നിങ്ങനെ ബാറ്ററി പാക്കുകളാണ് വാഹനത്തിലുള്ളത്. ഹ്യുണ്ടായി ക്രെറ്റ EVയുടെ 42 kilo watt hour battery pack വേരിയന്റിന് ഒറ്റ ചാർജിൽ 390 കിലോമീറ്റർ റേഞ്ച് നൽകാനും പ്രാപ്തമായിരിക്കും. സിംഗിൾ ചാർജിൽ ഏകദേശം 473 കിലോമീറ്റർ റേഞ്ച് ആയിരിക്കും 51.4 കിലോ വാട്ട് ഹവർ വേരിയന്റുകൾക്കുണ്ടാവുക. എന്നാൽ യഥാർത്ഥ റോഡ് സാഹചര്യങ്ങളിൽ റേഞ്ച് 392 കിലോമീറ്ററായി മാറുമെന്നും ടീസർ വീഡിയോ സൂചിപ്പിക്കുന്നുണ്ട്. DC charging ഉപയോഗിച്ച് 58 മിനിറ്റിനുള്ളിൽ ക്രെറ്റ ഇലക്ട്രിക് 10% മുതൽ 80% വരെ ചാർജ് ചെയ്യാൻ കഴിയുമെന്നാണ് ഹ്യുണ്ടായി അവകാശപ്പെടുന്നത്. അതേസമയം 11 kilo watt smart connected wall box ചാർജറിന് AC home charging ഉപയോഗിച്ച് 4 മണിക്കൂറിനുള്ളിൽ 10% മുതൽ 100% വരെ ചാർജ് ചെയ്യാൻ കഴിയുമെന്നും കമ്പനി പറയുന്നുണ്ട്. കോനയ്ക്കും അയോണിക് 5 SUVക്കും ശേഷം ഹ്യുണ്ടായി പുറത്തിറക്കുന്ന മൂന്നാമത്തെ EV ആയിരിക്കും ക്രെറ്റയുടെ ഇലക്ട്രിക് പതിപ്പ്.